കിട്ടുവും മിട്ടുവും ടുഗുവും വീട്ടിലിരിക്കുമ്പോഴാണ് ഗോസ്റ്റ് യൂണിവേഴ്സിന്റെ വാതിൽ അവിടെ തുറക്കപ്പെടുന്നത്. ടുഗു പേടിച്ചിട്ട് പൊത്തിലൊളിക്കുന്നു. കിട്ടു അവരുമായി യുദ്ധം ചെയ്യുവാൻ തുടങ്ങുന്നു. മിട്ടു ആകട്ടെ ഒരു പാവം കുട്ടിയായിരുന്നു. അവൻ മറഞ്ഞിരിക്കുന്നു. പക്ഷേ ഗോസ്റ്റ് യൂണിവേഴ്സിലെ ഗോസ്റ്റുകൾ ശക്തിശാലികളായിരുന്നു. കിട്ടുവിന് അതിനെ പ്രതിരോധിക്കുവാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. കിട്ടുവിന് പരിക്കുകൾ പറ്റിക്കൊണ്ടേയിരുന്നു. കൂടുതൽ സമയം തനിക്കിതിനെ തടയാനാകില്ലെന്ന് കിട്ടുവിന് മനസ്സിലാകുന്നു. കിട്ടു പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് മറയുന്നു. യഷും മിഷയും കിട്ടുവിനെയും മിട്ടുവിനെയും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് ഒരു കുളത്തിനടുത്തായി അവർ കിട്ടുവിനെയും മിട്ടുവിനെയും കാണുന്നു. കിട്ടു, മിട്ടു, കണ്ണു തുറക്ക്. രണ്ടുപേർക്കും ബോധമില്ലായിരുന്നു. യഷ് കിട്ടുവിന്റെ ദേഹത്ത് കൈവയ്ക്കുന്നതും ഒരു പ്രകാശം പ്രവഹിക്കുന്നു. നോക്കി നിൽക്കെ കിട്ടുവിന് ബോധം വരുന്നു. യഷ്, ഈ ലോകം അപകടത്തിലാണ്. നമുക്കുടനെ തന്നെ എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. യഷ്, എനിക്ക് ഗോസ്റ്റിന്റെ ശബ്ദം കേൾക്കുവാൻ കഴിയുന്നു. അതിങ്ങോട്ടാ വരുന്നതെന്നും തോന്നുന്നു. അവരെ നമുക്ക് പിന്നീട് നേരിടാം. ആദ്യം ഗോസ്റ്റിസ്ഥാനിലേക്ക് പോകാം. നാലുപേരും അവിടെ നിന്ന് ഉടൻ തന്നെ ഗോസ്റ്റിസ്ഥാനിലേക്ക് എത്തിച്ചേരുന്നു. അവിടെ ബ്രിജേഷ് താജ്മഹലിൽ എത്തിച്ചേരുന്നു. ബ്രിജേഷ് അവിടേക്ക് തനി സ്വരൂപത്തിലാണ് എത്തിയത്. ബ്രിജേഷിനെ കണ്ടതും അവിടെയുള്ളവർ ശരിക്കു പേടിക്കുന്നു. അവിടെ ആകെ കോലാഹലമാകുന്നു. അകത്തേക്ക് പോകുന്നതും ബ്രിജേഷിന് സ്റ്റോൺ നമ്പർ 1 കിട്ടുന്നു. ബ്രിജേഷ് സ്റ്റോണും എടുത്തുകൊണ്ട് നേരെ ഗോസ്റ്റ് യൂണിവേഴ്സിലേക്ക് പോകുന്നു. നന്നായി ബ്രിജേഷ്, 3 സ്റ്റോണുകൾ നമുക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി 5 സ്റ്റോണുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഓ നോ, അവർക്ക് മൂന്നാമത്തെ സ്റ്റോണും കിട്ടിക്കഴിഞ്ഞു. മൂന്നാമത്തെ സ്റ്റോൺ താജ്മഹലിലാണ് ഉണ്ടായിരുന്നത്. Pyramid, the great wall of China. ഇതാ ഇപ്പോൾ താജ്മഹൽ. എന്തോ കണക്ഷനുണ്ട്, നമുക്കങ്ങോട്ട് മനസ്സിലാകുന്നുമില്ല. യഷ്, അവരുടെ കയ്യിൽ 3 സ്റ്റോണുണ്ട്. അവരിപ്പോൾ നാലാമത്തെ സ്റ്റോൺ കണ്ടെടുക്കുവാനായി പോയിട്ടുണ്ടാകും. നമുക്ക് എങ്ങനെയെങ്കിലും അവരെ തടഞ്ഞേ മതിയാകൂ. പക്ഷെ എങ്ങനെ? നാലാമത്തെ സ്റ്റോൺ എവിടെയെന്ന് നമുക്ക് അറിയുക പോലുമില്ല. ഇപ്പോൾ കിട്ടിയ വാർത്ത, റിയോ ഡി ജനീറോയിൽ മറ്റൊരു ലോകത്തിലെ ആൾക്കാർ ആക്രമണം നടത്തിയിരിക്കുന്നു. ഏയ്, ഇത് നോക്കൂ, ഇത് ഗോസ്റ്റ് യൂണിവേഴ്സിലെ ഗോസ്റ്റാണ്. നമുക്കുടനെ തന്നെ അവിടേക്ക് പോകണം. ഞാൻ എവിടെ പോയി നോക്കാം.
പ്രിൻസ് പെട്ടെന്ന് അവിടെയുണ്ടായിരുന്ന പരിക്ക് പറ്റിയ പോലീസ് ഉദ്യോഗസ്ഥന്റെ അടുത്ത് പോയി കാര്യങ്ങൾ തിരക്കുന്നു. അവർ ഒരു സ്റ്റോണും എടുത്താണ് പോയതെന്ന് പോലീസ് ഉദ്യോഗസ്ഥൻ പറയുന്നു. അതിനർത്ഥം നാലാമത്തെ സ്റ്റോണും അവർക്ക് കിട്ടിയിരിക്കുന്നു. ഓ ഭഗവാനെ, ഈജിപ്തിലെ പിരമിഡ്, ചൈനയിലെ മതിൽ, താജ്മഹൽ, ഇപ്പോൾ റിയോ ഡി ജനീറോ. സ്റ്റോൺ എന്തുകൊണ്ടാണ് ഈ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുവച്ചതെന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നുമില്ല. ബാക്കി 3 സ്റ്റോണുകൾ എവിടെ വെച്ചിട്ടുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാകണം അവരെന്നെ കൊല്ലുവാൻ ശ്രമിച്ചത്. ബാക്കി 3 സ്റ്റോണുകൾ മാച്ചുപിച്ചു, പെട്ര, പിന്നെ റോമിലെ കൊളോസിയം ഇവിടെയൊക്കെയാ വെച്ചിട്ടുള്ളത്. പിന്നെ ഒരു സ്റ്റോൺ എവിടെയായിരിക്കും ഉണ്ടാവുക? ബ്രിഡ്ജ് ഉണ്ടാക്കാൻ വൾച്ചേഴ്സിന് 8 സ്റ്റോണുകൾ വേണം. അതെനിക്കറിയില്ല. എന്നോട് വിക്രാന്ത് ഒരിക്കൽ ഈ 7 സ്റ്റോണുകളെക്കുറിച്ച് പറഞ്ഞിരുന്നു. അത് നമുക്ക് തെരഞ്ഞു കണ്ടുപിടിക്കാം. എന്നാലിപ്പോൾ നമുക്ക് ബാക്കിയുള്ള 3 സ്റ്റോണുകളെ സംരക്ഷിക്കേണ്ടതുണ്ട്. നമ്മൾ പലതായി പിരിഞ്ഞു പോകണം. ഞാനും രജനിയും പെട്രയിലേക്ക് പോകാം. ഇഷയും ഭീലും മാച്ചുപിച്ചുവിലേക്ക് പോകട്ടെ. പ്രിൻസ്, റോമിലെ രാജാവുമായി നിനക്ക് നല്ല സുഹൃത്ത് ബന്ധമാണല്ലോ. നീ കിട്ടുവിനോടും മിട്ടുവിനോടും ഒരുമിച്ച് റോമാ സാമ്രാജ്യത്തിലേക്ക് ചെല്ല്. നമുക്ക് വീണ്ടും ഗോസ്റ്റിസ്ഥാനിൽ വെച്ച് കാണാം. ഓ ഗുരുജി, താങ്കളിപ്പോൾ ആഹാരം കഴിച്ചാലും. അനാദി, വൾച്ചസിന് 4 സ്റ്റോണുകൾ കിട്ടിയിരിക്കുകയാണ്. എത്രയും പെട്ടെന്ന് വൾച്ചസ് തന്റെ സേനയോടൊപ്പം ഭൂമിയെ ആക്രമിക്കും. ഗോസ്റ്റ് ഹണ്ടേഴ്സിന് നിന്റെ സഹായം ആവശ്യമുണ്ട്. ഇത്രയും പറഞ്ഞിട്ട് സ്വാമി കാർത്തികേയൻ അവിടെ നിന്ന് അപ്രത്യക്ഷനാകുന്നു. യഷും രജനിയും പെട്രയിലേക്ക് എത്തിച്ചേരുന്നു. ഇവിടെയെല്ലാം സാധാരണമാണല്ലോ. എനിക്ക് തോന്നുന്നത് ഗോസ്റ്റുകൾ ഇതുവരെ എത്തിയിട്ടില്ലെന്നാണ്. ഗോസ്റ്റുകൾ ഏത് സമയത്തും ഇവിടെ എത്തിച്ചേരാം. നമുക്ക് ഇവിടെയുള്ള ആൾക്കാരെയെല്ലാം അകറ്റേണ്ടതുണ്ട്. യഷ് ലോക്കൽ പോലീസിനോട് പറഞ്ഞ് എല്ലാ ടൂറിസ്റ്റുകളെയും അവിടെ നിന്ന് ദൂരേക്കാക്കുന്നു. ആ സമയം പെട്ടെന്ന് ബ്രിജേഷ് തന്റെ ഹെലികോപ്റ്ററിൽ അവിടെ എത്തിച്ചേരുന്നു. ഇത് യഷാണല്ലോ. ഇവൻ എങ്ങനെ ഇവിടെ എത്തി? ആരെങ്കിലും തടസ്സമായി വരികയാണെങ്കിൽ നശിപ്പിച്ചേക്ക്. ഓ നോ, ചത്തേ! ബ്രിജേഷ് യഷിന്റെ മുകളിലേക്ക് വീഴും. രണ്ടുപേരും തമ്മിൽ അതിശക്തമായ പോരാട്ടം നടക്കും. ഇവൻ വലിയ ശക്തിശാലിയാണ്. അവിടെ ബ്രിജേഷിന്റെ ബോഡിഗാർഡ് ഹെലികോപ്റ്ററിൽ ഇരുന്നു കൊണ്ട് രജനിയുടെ നേരെ വെടിയുതിർക്കുന്നു. ആ സമയത്ത് അവിടേക്ക് രജനിയുടെ അമ്മ, അതായത് ഭൂതങ്ങളുടെ രക്ഷക എത്തിച്ചേരുന്നു. ഭൂതങ്ങളുടെ രക്ഷക രജനിയെ ആക്രമിക്കുന്നു.
ഇത് തീർച്ചയായും മായാവിയുടെ മായയാണ്. ഓ അമ്മേ! അവിടെ നിന്നും ബ്രിജേഷ് പെട്ടെന്ന് അപ്രത്യക്ഷനാകുന്നു. യഷ് ബ്രിജേഷിനെ തിരയുവാൻ തുടങ്ങുന്നു. ആ സമയം ആരോ പുറകെ നിന്ന് യഷിനെ ശക്തമായി തൊഴിച്ചിടുന്നു. ഇതെങ്ങനെ സംഭവിച്ചു? ഇവൻ എന്നെ പോലെയാണല്ലോ ഇരിക്കുന്നത്. സുഖമാണോ സഹോദര? സഹോദരൻ? എനിക്കൊരു സഹോദരൻ കൂടിയുണ്ട്. ഇതിനർത്ഥം ഇവൻ എന്റെ സഹോദരനാണെന്നാണോ? യഷിന് പൂർണ്ണമായും പരിക്ക് പറ്റുന്നു. അവനെന്തോ പറയുവാൻ ശ്രമിക്കുന്നുണ്ടായിരുന്നു. പപ്പാ! അത് യഷിന്റെ സഹോദരനല്ലായിരുന്നു. യഥാർത്ഥത്തിൽ അത് മായാവിയായിരുന്നു. യഷിനെ കൺഫ്യൂഷനാക്കുന്നതിന് വേണ്ടിയാണ് അവൻ അങ്ങനെ ചെയ്തത്. ഈ അവസരം മുതലെടുത്ത് ബ്രിജേഷ് പെട്രയിൽ നിന്നും അഞ്ചാമത്തെ സ്റ്റോണുമായി കടന്നു കളയുന്നു. യഷ്, എണീക്കൂ, നിനക്ക് ലോകത്തെ രക്ഷിക്കേണ്ടതുണ്ട്. യഷ്, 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 എണീക്കൂ. പപ്പ, അതെന്റെ സഹോദരനായിരുന്നില്ലേ? യഷ്, അവർ സ്റ്റോണുമായി കടന്നു കളഞ്ഞു. പിന്നെ എന്റെ അമ്മ. ഇത്രയും പറഞ്ഞതും രജനി കരയുവാൻ തുടങ്ങുന്നു. ഇഷയും ഭീലും മാച്ചു പിച്ചുവിലെത്തുന്നു. അവർ ഗോസ്റ്റുകളുമായി യുദ്ധം ചെയ്യുകയായിരുന്നു. പ്രിയങ്കയും ഇഷയും തമ്മിൽ അതിശക്തമായ പോരാട്ടമാണ് നടന്നത്. ഉഷാസി! പ്രിയങ്ക തന്റെ മനുഷ്യരൂപത്തിലേക്ക് വരുന്നു. എന്നിട്ട് ഇഷയുമായി പോരടിക്കുവാൻ തുടങ്ങുന്നു.
ഭീലിനെ എതിർക്കുവാൻ ഗോസ്റ്റുകൾക്ക് കഴിയുന്നുണ്ടായിരുന്നില്ല. പക്ഷേ ആ സമയം അവിടേക്ക് മായാവി വരുന്നു. ഞാനിതെന്താണ് കാണുന്നത്? പ്രകാശശക്തി. പ്രിയങ്ക, വരൂ, നമുക്കിവിടെ നിന്ന് പോകാം. സ്റ്റോൺ കിട്ടിക്കഴിഞ്ഞു. ഗോസ്റ്റുകൾ വലിയ ശക്തിശാലികളാണ്. പോരാട്ടത്തിൽ മിട്ടുവിന് എന്തും സംഭവിക്കാം. എനിക്ക് മനസ്സിലായി പ്രിൻസ്. കുറച്ചു കഴിഞ്ഞപ്പോൾ അവിടെ ഗോസ്റ്റിന്റെ ഒച്ച കേൾക്കുവാൻ തുടങ്ങുന്നു. ആകാശത്തിൽ ഗോസ്റ്റ് യൂണിവേഴ്സിന്റെ വാതിൽ തുറക്കുന്നു. ആക്രമിക്കുക! നിൽക്കൂ, ഇത് മായാവിയുടെ മായയാണ്. അവർ നമ്മളുടെ കുന്തങ്ങളെല്ലാം തീർക്കുകയാണ്. എല്ലാ ഭടന്മാരും പോരാട്ടം നിർത്തുന്നു. ആ സമയം പെട്ടെന്ന് അവിടേക്ക് കിട്ടു, ഇവനെ തടയ്. ഇപ്രാവശ്യം യഥാർത്ഥത്തിൽ ഗോസ്റ്റ് യൂണിവേഴ്സിന്റെ വാതിൽ തുറക്കപ്പെടുന്നു. എന്നിട്ട് ഗോസ്റ്റ് യൂണിവേഴ്സിലെ ഗോസ്റ്റുകൾ സൈനികരെ ശക്തമായി ആക്രമിക്കുന്നു. കിട്ടു തന്റെ മാന്ത്രിക വിദ്യയാൽ പ്രിൻസിന് ചുറ്റും ഒരു സുരക്ഷാ കവചമുണ്ടാക്കുന്നു. പ്രിൻസ്, നീ അകത്തു ചെന്ന് സ്റ്റോണിനെ സംരക്ഷിക്കുക. ഇവരെ ഞങ്ങൾ നേരിടാം. എന്നാൽ ഇതെന്താ? അകത്ത് ഒന്നല്ല 1000 സ്റ്റോണുകൾ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതെന്ത് മാജിക്കാണ്? യഥാർത്ഥ സ്റ്റോൺ ഇതിലേതായിരിക്കും?
ഒരു ഗോസ്റ്റ് ഹണ്ടേഴ്സിനും സ്റ്റോണിനെ രക്ഷിക്കുവാൻ കഴിഞ്ഞില്ല. മായാവിയുടെ കയ്യിൽ മാപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് അവൻ എല്ലാ സ്റ്റോണും സ്വന്തമാക്കി. ഇനി ഒരു സ്റ്റോൺ മാത്രമേ ബാക്കിയുള്ളൂ. എല്ലാ ഗോസ്റ്റ് ഹണ്ടേഴ്സും നിരാശരായി ഗോസ്റ്റ് സ്ഥാനിലേക്ക് തിരിച്ചു വരുന്നു. ഇതൊക്കെ എങ്ങനെ സംഭവിച്ചു? അത് നോക്കൂ, അവിടെ മാപ്പ് കിടക്കുന്നുണ്ട്. ഇതാണ് യഥാർത്ഥ മാപ്പ്. അന്റാർട്ടിക്കയിൽ വെച്ച് എനിക്ക് ഈ മാപ്പാണ് കിട്ടിയത്. ഇതിനർത്ഥം എട്ടാമത്തെ സ്റ്റോൺ ഗോസ്റ്റിസ്ഥാനിൽ തന്നെയായിരുന്നു. നമ്മുടെ അടുത്ത് സമയമില്ല. വൾച്ചസ് ഏത് നിമിഷവും ഗോസ്റ്റ് യൂണിവേഴ്സിനെയും ഭൂമിയും തമ്മിൽ ബന്ധിപ്പിക്കുവാനുള്ള ബ്രിഡ്ജ് ഉണ്ടാക്കും. ഞാൻ എന്റെ സുഹൃത്തുക്കളെയും രാജ്യത്തെ സേനയും കൊണ്ടുവരാം. യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തൂ. യുദ്ധത്തിനുള്ള ഒരുക്കങ്ങൾ നടത്തൂ. ഭൂമിയിൽ അധികാരം സ്ഥാപിക്കേണ്ട സമയമായിരിക്കുന്നു.